2014-ലെ ഒരു നിലാവുള്ള രാത്രിയിൽ കൊച്ചി ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ സച്ചിന്റെ ആശീർവാദത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് രൂപം കൊണ്ടപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ആരാധകരുടെ പ്രതീക്ഷകളാണ്, സ്വപ്നങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് FC. 30,000-വും 40,000-വും 50,000-വും എന്തിന് 60,000-ത്തോളം ആരാധകർ തിങ്ങി നിറയുന്ന ആ ഒരു കൊച്ചി സ്റ്റേഡിയത്തിന്റെ മഞ്ഞക്കടലാരവത്തിലിന്റെ ഇടയിലൂടെ കളിക്കുക എന്നത് ഓരോ ഫുട്ബോൾ താരത്തിന്റെയും സ്വപ്നമാണ്. എന്നാലിപ്പോൾ ആരും കേൾക്കാത്ത ഒരു രഹസ്യ ട്രാൻസ്ഫറിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വർഷം 2024. കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒരു വിദേശ താരത്തെ നോട്ടമിട്ടു. അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത അന്തരീക്ഷത്തിൽ പടർന്ന് പന്തലിച്ചു. അത് മറ്റാരുമല്ല, ഇറ്റാലിയൻ ഫുട്ബോൾ താരമായ മാരിയോ ബലോട്ടെല്ലി. ഇറ്റാലിയൻ സെൻറ്റർ ഫോർവേഡായ ഈയൊരു താരത്തെ സൈൻ ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്. പക്ഷേ പിന്നീട് ഒഴിവാക്കുകയായിരുന്നു. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അതിന്റെ മാരിയോ ബലോട്ടെല്ലിയുടെ മോശം ഡിസിപ്ലിനറി റെക്കോർഡ്സും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഉയർന്ന ശമ്പളവുമാണ്. ഒരുപാട് ഫൗളുകളും മോശം പെരുമാറ്റങ്ങളും വന്നിട്ടുള്ള ഒരു താരമാണ് ബലോട്ടെല്ലി. ആ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ട്രാൻസ്ഫർ ഉപേക്ഷിക്കുകയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.